Christmas ലഹരി ലോകമെങ്ങും പടർന്നു കഴിഞ്ഞു. മർത്യരുടെ പാപങ്ങൾ ഏറ്റെടുത്ത് കുരിശിലേറിയ ദൈവപുത്രന്റെ ജന്മദിനം ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയാണ് ജാതിമത വംശഭേദമന്യേ മാലോകർ. പ്രത്യാശയുടെ നക്ഷത്ര വിളക്കുകൾ കണ്ണു ചിമ്മുമ്പോൾ തന്നെ ഒട്ടേറെ തർക്കങ്ങളും ഉടലെടുക്കുകയാണ് ക്രിസ്മസിനെക്കുറിച്ചും യേശുക്രിസ്തുവിന്റെ ജന്മസ്ഥലത്തെക്കുറിച്ചും. Bethlehem ഇലെ പുൽത്തൊഴുത്തിനെ വാഴ്ത്തി പാടുകയാണെങ്കിൽ നിങ്ങൾക്ക് തെറ്റുപറ്റി എന്നാണ് ചില ചരിത്രകാരന്മാർ ഇവിടെ പറയുന്നത്. യേശുക്രിസ്തു Christmas ദിനത്തിൽ Bethlehem ഇലെ പുൽത്തൊഴുത്തിൽ ജനിച്ചു എന്ന് പറയുന്നത് ചരിത്ര യാഥാർത്ഥ്യങ്ങളുമായി പൊരുത്തപ്പെടുന്നില്ല എന്നാണ് ഇവർ പറയുന്നത്. വാസ്തവത്തിൽ യേശുക്രിസ്തു ജനിച്ചത് Bethlehem ഇലാണെന്നത് ചരിത്രകാരന്മാരും പുരാവസ്തു ഗവേഷകരും പാടെ നിഷേധിക്കുന്ന ഒന്നാണ്. യേശുക്രിസ്തു ഒരു ചരിത്ര പുരുഷനാണ് എന്നത് ആരും നിഷേധിക്കുന്നില്ലെങ്കിലും സുവിശേഷങ്ങളിലും മറ്റും പ്രതിപാദിക്കുന്ന കഥകളിൽ ചരിത്രപരമായ വൈരുദ്ധ്യങ്ങൾ ഉണ്ട് എന്നവർ ചൂണ്ടിക്കാണിക്കുന്നു. യേശുക്രിസ്തുവിന്റെ കഥ പഴയ ഒരു യഹൂദ പ്രവചനവുമായി കൂട്ടിക്കെട്ടാൻ ക്രിസ്ത്യാനികൾ തീരുമാനിച്ചതിന്റെ ഫലമാണ് Bethlehem ഉം ആട്ടിടയന്മാരും പണ്ഡിതന്മാരുമൊക്കെ എന്നാണവർ പറയുന്നത്. യഥാർത്ഥത്തിൽ യേശുക്രിസ്തു ജനിച്ചിട്ടുണ്ടാവുക Bethlehem ഇൽ നിന്നും 175 കിലോമീറ്റർ ദൂരെയുള്ള നസറേത്ത് എന്ന ചെറുപട്ടണത്തിലാകാം എന്നാണ് അവർ പറയുന്നത്. മേരിയുടെയും ഡേവിഡിന്റെയും ജന്മനാട്ടിൽ നിന്നും 7 കിലോമീറ്റർ ദൂരെയുള്ള മറ്റൊരു Bethlehem ഇലാകാം യേശുക്രിസ്തു ജനിച്ചത് എന്ന് കരുതുന്ന പുരാവസ്തു ഗവേഷകരുമുണ്ട്. പരമ്പരാഗതമായി കൈമാറി വരുന്ന കഥകളനുസരിച്ച് ജെറുസലേമിൽ നിന്നും 6 മൈൽ തെക്കുമാറി ഇപ്പോൾ ഫലസ്തീൻ വെസ്റ്റ് ബാങ്കിലുള്ള Bethlehem ഇലാണ് യേശുക്രിസ്തു ജനിച്ചത്. ഇത് ക്രിസ്തുമത വിശ്വാസികൾക്ക് ഒരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണ്. ബൈബിൾ അല്ലാതെ ഇതിന് പക്ഷേ മറ്റ് തെളിവുകൾ ഒന്നും ഇല്ലെന്ന് ചരിത്രകാരന്മാർ പറയുന്നു. എന്നാൽ അവിടെ നടത്തിയ പുരാവസ്തു പര്യവേഷണങ്ങളിൽ യേശുവിന്റെ കാലത്തും ഇവിടെ ഇങ്ങനെയൊരു പട്ടണം നിലവിൽ ഉണ്ടായിരുന്നു എന്ന് തെളിഞ്ഞിട്ടുണ്ട്. ആ കാലഘട്ടത്തിലെ മൺപാത്രാവശിഷ്ടങ്ങൾ ഉൾപ്പെടെ പലതും അവിടെ നിന്ന് കണ്ടുകിട്ടിയിട്ടുണ്ട്. എന്നാൽ പല ബൈബിൾ സ്രോതസ്സുകളിലും യേശുവിന്റെ ജന്മസ്ഥലം Bethlehem ആണെന്ന് പ്രതിപാദിച്ചിട്ടില്ല എന്നതാണ് ഇതിനെ ഒരു തർക്ക വിഷയമാക്കുന്നത്. ആദ്യത്തെ സുവിശേഷമായ മാർക്കിന്റെ സുവിശേഷത്തിൽ യേശുവിന്റെ ജനനത്തെക്കുറിച്ച് ഒന്നും പ്രതിപാദിക്കുന്നില്ല എന്ന് യൂണിവേഴ്സിറ്റി ഓഫ് എഡിൻബർഗിലെ ക്രിസ്ത്യൻ ചരിത്ര വിഭാഗം അധ്യാപകനായ പ്രൊഫസർ ഹെലൻ ബോണ്ട് പറയുന്നു. അതുപോലെ യേശുവിന്റെ സഹോദരന്മാരുമായി പരിചയമുണ്ടായിരുന്ന അപ്പോസ്തൽ പോളിന്റെ സുവിശേഷത്തിലും Bethlehem ഇനെക്കുറിച്ച് പരാമർശമില്ലെന്ന് അവർ ചൂണ്ടിക്കാണിക്കുന്നു. മാത്യുവിന്റെ സുവിശേഷത്തിൽ പറയുന്നത് യേശുവിന്റെ കുടുംബം Bethlehem ഇൽ ജീവിച്ചിരുന്നു എന്നാണെന്നും ഹെരോദിന്റെ ശിശുവേട്ടയിൽ നിന്നും രക്ഷപ്പെടാൻ അവിടം വിട്ടു എന്നുമാണ് അവർ പറയുന്നത്. ഇന്ന് ക്രിസ്മസിന് ആധാരമായ ഐതിഹ്യം നൽകുന്നത് ലൂക്കാണ്. റോമാ സാമ്രാജ്യം നടത്തുന്ന ഒരു സെൻസസിൽ പേർ നൽകുന്നതിനാണ് നസ്രത്തിൽ നിന്നും Bethlehem ഇലെ കുടുംബ വീട്ടിലേക്ക് പോകാൻ മേരിയും ജോസഫും നിർബന്ധിതനായത് എന്നാണ് അതിൽ പറയുന്നത്. എന്നാൽ അത്തരത്തിൽ ഒരു സെൻസസ് നടത്തിയതിന് ചരിത്രപരമായ തെളിവുകളൊന്നുമില്ലെന്ന് പ്രൊഫസർ ബോണ്ട് പറയുന്നു. മാത്രമല്ല, പുരാതന കാലത്തെ റോമാ സാമ്രാജ്യ സെൻസസിൽ ആളുകൾക്ക് അടുത്തുള്ള സെൻസസ് കേന്ദ്രത്തിൽ പോയി പേര് നൽകാമായിരുന്നു എന്നും അതിനായി കുടുംബ വീട്ടിലേക്ക് പോകേണ്ടതായി ഇല്ലെന്നും അവർ കൂട്ടിച്ചേർക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ കഥയ്ക്ക് വിശ്വാസ്യത വേണ്ടത്ര ഇല്ലെന്നും അവർ പറയുന്നു. ചരിത്രത്തിൽ റോമാ സാമ്രാജ്യത്തിന്റെ സിറിയൻ സമാന്തർ നടത്തിയ ഒരു സെൻസസിനെ കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. പക്ഷെ അത് നടന്നത് ക്രിസ്തു ജനിച്ച് 10 വർഷത്തിനു ശേഷമാണെന്നും അവർ ചൂണ്ടിക്കാണിക്കുന്നു.